ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലഘട്ടത്തിൽ ഒരു സൈനിക പുരോഹിതൻ എന്ന നിലയിൽ തൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച ഒരു വിശുദ്ധന്റെ ജീവിത മാതൃക ജീവിതത്തിൽ സ്വന്തമാക്കുവാനും ആ വിശുദ്ധൻ തൻ്റെ ഓർമ്മകൾ ഇന്നും നമുക്ക് നൽകുമ്പോൾ നമ്മോട് പറയുന്ന വലിയ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതേ സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ഉത്തരവാദിത്വം ഒരിക്കൽ കൂടി ഉറപ്പിക്കുവാനുമുള്ള വേദിയായി ഈ തിരുനാൾ ആഘോഷം മാറട്ടെ. ഒരു വ്യാളിയെ, ഒരു ദേശത്തിന് മുഴുവൻ ഭീഷണിയായിരുന്ന വ്യാളിയെ തകർത്തെറിഞ്ഞ വിശുദ്ധന്റെ ചിത്രമാണ് നമ്മളൊക്കെ ഇപ്പോൾ സംവഹിച്ചുകൊണ്ട് ഈ ഒടയഞ്ചാൽ ടൗണിലൂടെ ആ പ്രദക്ഷിണം അങ്ങോട്ട് പോയപ്പോൾ ഇരുവശങ്ങളിലും അന്യമതസ്ഥരായ സഹോദരങ്ങൾ സാഗൂതം നമ്മുടെ വിശ്വാസ പ്രഘോഷണത്തെ വീക്ഷിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അച്ഛൻ തുടക്കത്തിൽ പറഞ്ഞു, കണ്ണു തന്ന ദൈവത്തിന്റെ സൃഷ്ട മഹത്വത്തെ കാണുവാനും അധരങ്ങൾ തന്ന ദൈവത്തിന് സ്തുതിഗീതങ്ങൾ ആലപിക്കുവാനും നടക്കാൻ കഴിവ് തന്ന ദൈവത്തിന്റെ മുമ്പിൽ പാദങ്ങൾ ചലിപ്പിച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായി പ്രദക്ഷിണം നടത്തുവാനും നാം തയ്യാറാകണമെന്ന്. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ വിശുദ്ധന്റെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഈ നാടിന്റെ മുമ്പിൽ നമ്മൾ വിളിച്ചു പറഞ്ഞൊരു സത്യമുണ്ട്. ഇതുപോലുള്ള വ്യാളികൾ നിറഞ്ഞു നിൽക്കുന്ന ലോകത്തിൽ അതിനെയൊക്കെ തകർത്തെറിയാൻ ശക്തിയുള്ള ഒരു വിശുദ്ധൻ ഞങ്ങൾക്കുണ്ട്. ആ വിശുദ്ധന്റെ ജീവിതം അവസാനിച്ചിട്ടില്ല. ഇന്ന് ഈ ഒടയഞ്ചാലിൽ കുടിയേറ്റ കോളനിയുടെ പ്രവേശന കവാടത്തിൽ ഈ ഫൊറോനായിൽ നിന്നുള്ള വിശ്വാസ സമൂഹം മുഴുവൻ ഈ ഗീവർഗീസ് സഹദായുമായി പ്രദക്ഷിണം നടത്തുമ്പോൾ നമ്മൾ അറിയാതെ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിൽ തിന്മ വർദ്ധമാനമാകുന്ന സാഹചര്യങ്ങളിൽ തിന്മയെ അടിച്ചമർത്താൻ, തിന്മയെ നന്മ കൊണ്ട് നേരിടാൻ, തിന്മയ്ക്കെതിരെ സന്ധിയില്ല സമരം ചെയ്യാൻ ഇല്ല, ഗീവർഗീസ് മരിച്ചിട്ടില്ല. ആ ഗീവർഗീസ് ഇന്ന് എന്നിലൂടെയും നിങ്ങളിലൂടെയും ഈ മണ്ണിൽ ജീവിക്കുന്നു എന്ന സത്യമാണ് നമ്മൾ പ്രഘോഷിച്ചത്. പ്രശസ്ത കവിയായ മുരുകൻ കാട്ടാക്കടയുടെ നെല്ലിക്ക എന്ന കവിതയിൽ ഒരു കാര്യം കുറിച്ചു വെക്കുന്നുണ്ട്. നന്മയ്ക്ക് പകിട്ട് കുറയുന്നൊരു ലോകം, തിന്മയ്ക്ക് പകിട്ട് കൂടുന്നൊരു ലോകം. നന്മയ്ക്ക് പകിട്ട് കുറയുന്നൊരു ലോകം, തിന്മയ്ക്ക് പകിട്ട് കൂടുന്നൊരു ലോകം. കപടത നിറഞ്ഞ ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ്റെ പരാജയമെന്ന് കവി വീണ്ടും പാടുന്നു. അവിടെ ഈ തിരുനാൾ ആഘോഷിക്കുന്ന നമുക്ക് പറയാൻ കഴിയണം, തിന്മയുടെ പകിട്ടല്ല ഇവിടെ വർദ്ധിപ്പിക്കുന്നത്. തിന്മയുടെ പകിട്ട് കുറയുവാനും നന്മയുടെ പകിട്ട് വർദ്ധിപ്പിക്കുവാനും പ്രതിജ്ഞാബദ്ധരാണ് ഞങ്ങൾ. കപടത നിറഞ്ഞൊരു ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടാകുന്നതാണ് എന്റെ വിജയം എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ണോടിച്ചാൽ നാം വായിക്കുന്ന വാർത്തകൾ എന്തൊക്കെയാണ്? കർഷകനെ കാട്ടുപന്നി കുത്തി മലർത്തി, കാട്ടാന നാട്ടിൽ ഭീതി പരത്തുന്നു, വന്യമൃഗങ്ങളുടെ വിളയാട്ടം കൃഷിഭൂമികളിൽ കുടിയേറ്റ കർഷകർക്കൊരു നൊമ്പരമായി നിലകൊള്ളുമ്പോൾ കുഞ്ഞുനാളിൽ നമ്മളൊക്കെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഗീവർഗീസ് പുണ്യാള, ഇഴഞ്ഞും വലഞ്ഞും നടക്കുന്ന ജന്തുക്കളെ കണ്ണിനും കണ്ണാടിക്കും കാണിക്കരുതേ, ഞങ്ങൾ നടക്കുന്നിടത്തൊക്കെയും ഞങ്ങളുടെ കാൽച്ചുവട്ടിൽ കാവലായിരിക്കണമേ എന്ന്. ഇത് പ്രാർത്ഥിക്കാത്തവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഗീവർഗീസ് പുണ്യാളനോട്? എന്നാൽ ഇന്ന് എത്ര പേര് നമ്മുടെ കുഞ്ഞു മക്കളെ ഈ പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്? ഒരു 15 വയസ്സിൽ താഴെയുള്ള എത്ര കുട്ടികൾക്ക് ഈ ഗീവർഗീസ് പുണ്യാളനോട് ഒരു തലമുറ ഈ കുടിയേറ്റ മണ്ണിൽ കാട്ടുമൃഗങ്ങളോടും മലമ്പാമ്പിനോടുമൊക്കെ മല്ലിട്ടപ്പോ സന്ധ്യാസമയങ്ങളിൽ കുരിശ് വരയ്ക്കുമ്പോ ഒരാകാശങ്ങളിരിക്കുന്ന ജപവും ഒരു നന്മ നിറഞ്ഞ മറിയവും ചൊല്ലിയെങ്കിലും ഗീവർഗീസ് പുണ്യവാളന്റെ സ്തുതിക്കായി കാഴ്ചവെച്ച് ഗീവർഗീസ് പുണ്യവാളന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോ ഒരു കോഴിയെ നേർച്ചയായി നൽകി, അല്ലെങ്കിൽ അപ്പം നേർച്ചയായി നൽകി, കണ്ണിനും കണ്ണാടിക്കും കാണപ്പെടാത്ത വിധത്തിൽ ഇഴജന്തുക്കളെയും വന്യമൃഗങ്ങളെയും അകറ്റി നിർത്തുവാൻ ഈ വിശുദ്ധന്റെ മധ്യസ്ഥം തേടിയവരാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ. ആ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസത്തിന്റെ ദീപം കെട്ടുപോകാതെ വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ നാം പരാജയപ്പെടുന്നതാണ് പലപ്പോഴും നമുക്കെതിരെ തിന്മയുടെ വ്യാളികൾ പല വിധത്തിൽ പ്രകമ്പനം കൊള്ളുന്നതിന്റെ കാരണം. വീണ്ടും നമ്മുടെ പത്രങ്ങളിലേക്ക് നോക്കിയാൽ ഈ ദിവസങ്ങളിലൊക്കെ മിഷൻ പ്രദേശങ്ങളിൽ പള്ളികൾ ചുട്ടിരിക്കുന്നു, വൈദികനെ ആക്രമിക്കുന്നു, പ്രഭാഷണം നടത്തുന്ന പുരോഹിതനെ അല്ലെങ്കിൽ മെത്രാനെ കുത്തി പരിക്കേൽപ്പിക്കുന്നു. തിന്മയ്ക്ക് മങ്ങല് ഏൽക്കുകയല്ല, തിന്മയ്ക്ക് പകിട്ടേറുകയാ. സഹപാഠിയെ അർദ്ധനഗ്നനാക്കി 3 ദിവസം പച്ചവെള്ളം പോലും കൊടുക്കാതെ കൂട്ടുകാരുടെ മുമ്പിൽ അവമാനിതനാക്കി കെട്ടിത്തൂക്കി കൊല്ലാൻ മടിയില്ലാത്ത കാമ്പസുകളായി കേരളത്തിന്റെ കാമ്പസുകൾ മാറുന്നു. പള്ളി പരിസരത്ത് അധാർമികത ചോദ്യം ചെയ്ത പുരോഹിതനെ വണ്ടി കയറ്റി കൊല്ലാൻ മടിക്കാത്ത ചെറുപ്പക്കാരുടെ ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ ചങ്കൂറ്റമില്ലാത്ത മാധ്യമ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടിക്കാരും നമ്മുടെ നാട്ടിൽ വിലസുന്നു. അവരൊക്കെ നമ്മുടെ മുമ്പിൽ വോട്ട് ചോദിച്ചു വരുമ്പോ അവരോട് തിരിച്ചു ചോദിക്കാൻ ഈ വ്യാളികൾക്കെതിരെ പോരാടിയ ഗീവർഗീസിന്റെ വിശ്വാസ തീക്ഷ്ണത തിരിച്ചു ചോദിക്കാൻ നമ്മെ പ്രേരിപ്പിക്കണം. വീണ്ടും സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ കടന്നാൽ ഇന്ന് മാന്യമായി ജീവിക്കുന്ന ഏവനെയും അവഹേളിക്കണമെന്ന് ഒരുത്തൻ തീരുമാനിച്ചാൽ അവനവന്റെ വീട്ടിൽ നിന്ന് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ തൊടുത്തുവിടുന്നത് മുഴുവൻ യാതൊരു ദാക്ഷിണ്യമില്ലാതെ ഫോർവേഡ് ചെയ്യാൻ മടിയില്ലാത്തവർ, മാന്യമായി ജീവിക്കുന്നവരെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാതെ അപമാനിതരാക്കാൻ, അവഹേളിതരാക്കാൻ മടിയില്ലാത്ത തിന്മയുടെ വിളയാട്ടങ്ങൾ. എന്തിനേറെ വല്യപ്പന്മാരും വല്യമ്മമാരുമായ സീനിയർ സിറ്റിസൺസ് പോലും മൊബൈൽ പ്രണയിതാക്കളായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വസ്ത്രം മാറുന്ന പോലെ ജീവിത പങ്കാളിയെ മാറുന്നതിൽ മടിയില്ലാത്ത ദാമ്പത്യങ്ങൾ. ആറാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുമ്പോ അന്ന് മുതൽ സെറ്റായി. പിന്നെ അങ്ങോട്ട് ജീവിതത്തിന്റെ ഭാവിയെക്കുറിച്ചോ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചോ ചിന്തയില്ലാതെ എങ്ങനെ തന്റെ ഇണയായി താൻ തിരഞ്ഞെടുത്ത വ്യക്തിയെ പ്രീതിപ്പെടുത്തണമെന്ന ചിന്തയോടെ ജീവിക്കുന്ന കൗമാരങ്ങൾ. ലഹരി മരുന്നുകളോ HDMA പോലുള്ള മാരകമായ വിഷവസ്തുക്കളോ ഉപയോഗിക്കുന്നതിൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാത്ത, എവിടെ ചെറുപ്പക്കാർ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് കൂടിയാലും അവിടെ നിന്ന് പുകയുയരുന്ന, അവിടെ കടന്നു ചെല്ലാൻ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നടന്നു പോകുന്നു. കേരളം ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ചത് സത്യമായി മാറുന്നുണ്ടോ? ദൈവത്തിന്റെ സ്വന്തം നാടിന് ഇതെന്തു പറ്റി? ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. അവിടെയാണ് ഈ ഗീവർഗീസ് എന്ന് പുനർജനിക്കേണ്ടത്. തിന്മയുടെ വ്യാളികൾ ഈ വിധത്തിലൊക്കെയാണ് നമ്മുടെ തലമുറകളെ കാർന്നു തിന്നുന്നത്. ക്രിസ്ത്യൻ പെൺകുട്ടികൾ കൂടുതലായും പഠിക്കുന്ന നേഴ്സിംഗ് കോഴ്സാണ്.
ഈ നേഴ്സിംഗ് കോഴ്സ് പഠിക്കാൻ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ സംഘടിതമായി അഡ്മിഷൻ എടുക്കുന്നത് എന്തിനാ? നേഴ്സിംഗ് പഠിക്കാനല്ല. ആ പെൺകുട്ടികളെ വളച്ച് അവരുടെ മതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ. ആ തന്ത്രങ്ങൾ തിരിച്ചറിയാത്ത പെൺകുട്ടികൾ ഒരുവന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ കാമുകിയാകാൻ മത്സരിക്കുന്നത് കാര്യങ്ങൾ അറിയുമ്പോ നമ്മുടെയൊക്കെ വിശ്വാസ തീക്ഷ്ണത, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്ത വിശ്വാസം ജീവിക്കാൻ അവർക്കുണ്ടാകുന്ന പരാജയം, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഈ കാലഘട്ടം വിളിച്ചോതുന്നുണ്ട്. അവിടെയാണ് ഗീവർഗീസ് പുനർജനിക്കേണ്ടത്. അമ്മിഞ്ഞപ്പാലിനൊപ്പം പകർന്നു നൽകപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഇന്നലെയും ഇന്നോ കാണുന്ന ഏതെങ്കിലും ഒരുത്തന്റെ മധുരവാക്കുകൾക്ക് മുമ്പിൽ ക്രിസ്തുവിനെയും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് തട്ടം വിട്ടിറങ്ങിപ്പോകാൻ മടിയില്ലാത്തവരായി നമ്മുടെ പെൺകുട്ടികൾ മാറിയാൽ ഗീവർഗീസിന്റെ വിശ്വാസ തീക്ഷ്ണതയ്ക്കും ഈ ഗീവർഗീസ് കൊടുത്ത രക്തത്തിനും അവന്റെ ജീവനും ഈ കുരിശിൽ മരിച്ച ഈശോയുടെ ബലിക്കും ഇവിടെ വിലയില്ലാതായി മാറുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തു പറ്റി നമുക്ക്? കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും വേദനകളുടെയും നടുവിൽ നമുക്ക് കുടുംബങ്ങളിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു, കുടുംബങ്ങളിൽ വിശ്വാസ കൈമാറ്റമുണ്ടായിരുന്നു, ദാരിദ്ര്യവും ഇല്ലായ്മയും ഉണ്ടായിരുന്ന നാളുകളിൽ ദൈവത്തിൽ ആശ്രയത്വം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നോ ഒന്നിനും കുറവില്ലാത്ത, എല്ലാത്തിനും സംലഭ്യത വർദ്ധിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഒന്നിനും നോ പറയാത്ത, എന്തു ചോദിച്ചാലും അതെല്ലാം വാരിക്കോരി കൊടുക്കാൻ ഞങ്ങൾക്കോ ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല, എന്നാൽ ഞങ്ങളുടെ മക്കളെങ്കിലും അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാം അങ്ങ് വാരിക്കോരി കൊടുക്കുമ്പോ നാളെ ഒരുത്തിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോ അതിനോട് നോ പറയാൻ പ്രിയപ്പെട്ട അപ്പ, പ്രിയപ്പെട്ട അമ്മേ, നിനക്ക് പറ്റില്ല. നാളെ ഒരുവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയാൽ ആദ്യമൊക്കെ കുറച്ച് ചുണ്ടി കാണിക്കും, പിന്നെ അവളെയും ഭർത്താവിനെയും കുഞ്ഞിനെയും കൂടെ കൂട്ടി സൽക്കരിക്കും. ഇതാണ് വിശ്വാസമൊന്നും ഇവിടെ പ്രശ്നമല്ല. ഇതാണ് ഈ കാലഘട്ടത്തിന്റെ സ്വരം. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും തിന്മയെ തകർത്ത, വ്യാളിയെ തകർത്ത ഗീവർഗീസായി ഉയർത്തെഴുന്നേൽക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആത്മാർത്ഥമായി ഈ തിരുനാൾ ആഘോഷിക്കുമ്പോ നമുക്ക് ഒന്ന് പുനർജനിക്കാം, ക്രിസ്തുവിന്റെ ജീവിക്കുന്ന സാക്ഷികളാകാം. വിശ്വാസത്തിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി വില കൊടുക്കാൻ നമ്മൾ തയ്യാറാണോ?
കൗദാശികമായ വിവാഹത്തിന് മുമ്പ് ലിവിങ് ടുഗെദർ എന്ന ഭംഗി വാക്കുപയോഗിച്ചുകൊണ്ട് വിവാഹത്തിന്റെയും ലൈംഗികതയുടെയും പവിത്രതയെ മുഴുവൻ നശിപ്പിക്കുന്ന പ്രവണതകൾക്ക് നമ്മുടെ മക്കൾ അടിമപ്പെടാൻ വഴിയൊരുക്കി കൊടുക്കരുത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ ആധ്യാത്മികതകളൊക്കെ പ്രകടനപരതകളായി മാറുകയാണ്. ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്ന ദൈവത്തെ കർത്താവും രക്ഷകനും നാഥനുമായി ജീവിതത്തിൽ സ്വീകരിക്കുന്ന വിശ്വാസ ആത്മീയ ചൈതന്യമൊക്കെ കൈമോശം വരികയാണ്. എല്ലാം ഒരു ഷോയാണ്. തിരുനാൾ ആഘോഷം ഒരു ഷോയാണ്. ഞായറാഴ്ച പള്ളിപ്പോക്ക് ഒരു ഷോയാണ്. വീട്ടിലെ പ്രാർത്ഥന ഒരു ഷോയാണ്. ആത്മാർത്ഥമായി ഹൃദയത്തിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ, ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ വേദനിപ്പിക്കാതെ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ വിശ്വാസം ജീവിക്കുന്നവരായി നമ്മൾ മാറുന്നത്. നമുക്ക് ഒരു തിരിച്ചു നോട്ടത്തിന്, ഒരു തിരിച്ചു നടപ്പിന് സമയമായി. നഷ്ടപ്പെട്ടു പോയ വിശ്വാസ മൂല്യങ്ങളിലേക്ക്, നഷ്ടപ്പെട്ടു പോയ വിശുദ്ധിയുടെ ധാർമ്മികതയുടെ മൂല്യങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ, കുടുംബമായി വിശ്വാസ സമൂഹമായി നാം തിരിച്ചു നടക്കണം. ദൈവം വിശ്വാസം ഒരു ബാധ്യതയായി കാണരുത്. മറിച്ച് എന്റെ ജീവിതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ, എന്റെ ജീവിതത്തിന്റെ സ്പന്ദനമായ ദൈവത്തെ ഞാൻ കാണണം. അതാണ് ഈ ഗീവർഗീസിനെ മൂന്നാം നൂറ്റാണ്ട് ജീവിച്ച ഈ മനുഷ്യനെ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ വാഴ്ത്തുന്നതിന് കാരണമായത്. അവന്റെ ചങ്കിൽ അവൻ ഏറ്റെടുത്ത വിശ്വാസത്തിന് വേണ്ടി അവൻ ജീവിച്ചു, അതിനുവേണ്ടി അവൻ മരിച്ചു. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം യേശുക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ മറ്റെല്ലാ മനുഷ്യരെയും കാൾ നാം നിർഭാഗ്യരാണ്. ഓരോ വിശുദ്ധനും ഓരോ വിശുദ്ധയും നമ്മളോട് പറയുന്നത്, തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രത്യാശ വെക്കരുത് കർത്താവിൽ. പിന്നെയോ വരാനിരിക്കുന്ന ഒരു ലോകം, വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നിന്റെ കഷ്ടതകൾ നിസ്സാരമായി കരുതി ധൈര്യപൂർവ്വം കഷ്ടതകളിൽ അഭിമാനിക്കുവാൻ നമുക്ക് കഴിയണം. അവിടെയാണ് വിശ്വാസം ജീവിക്കുന്നത്. ഈ തിന്മകളോടൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നതല്ല, എല്ലാവരും ചെയ്യുന്ന തെറ്റ് ശരിയെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ലോകത്തിൽ എല്ലാവരും ചെയ്യുന്ന തെറ്റിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് ചങ്കുറപ്പോടെ പറയാൻ കഴിയുന്നവനാണ് വിശ്വാസി. അവിടെയാണ് വിശുദ്ധന്മാർ, അവിടെയാണ് രക്തസാക്ഷികൾ, അവിടെയാണ് സഹദാമാർ പുനർജനിക്കുന്നത്. ആ വെല്ലുവിളി നമുക്ക് ഏറ്റെടുക്കാം.
വിശ്വാസത്തിന് വേണ്ടി, ധാർമ്മികതയ്ക്ക് വേണ്ടി സന്ധിയില്ല സമരം ചെയ്യാൻ, നിലപാടുകളുള്ള ജീവിതത്തിനുടമകളാകാൻ, മനുഷ്യ പ്രീതിക്ക് വേണ്ടിയല്ല, ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി നിലകൊള്ളാൻ. അതിനാണ് ഈ വിശുദ്ധൻ നമ്മളെ വെല്ലുവിളിക്കുന്നത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മുമ്പിൽ മിടുക്കനായി നിൽക്കാമായിരുന്നിട്ടും, സഹസൈന്യാധിപന്മാരുടെ മുമ്പിൽ ജീവൻ നിലനിർത്താമായിരുന്നിട്ടും അതിനല്ല അവൻ വില കൊടുത്തത്. മറിച്ച് എനിക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ച ഈശോയ്ക്ക് വേണ്ടി ഞാൻ എന്റെ ജീവനെ കൊടുക്കുന്നു. കേരളത്തിലെ, ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ ഇതിന് ഉള്ള വിളി കിട്ടിക്കഴിഞ്ഞു. അധികം നാൾ സുരക്ഷിതമായി ഇതുപോലെ ഇരിക്കാമെന്ന് കരുതണ്ട. കാരണം രണ്ട് വിധത്തിൽ ക്രിസ്ത്യാനികളെ രണ്ട് തരത്തിൽ നിന്ന് ആക്രമണങ്ങൾ പതിയിരിക്കുന്നുണ്ട്. IS തീവ്രവാദികളുടെ സംഘത്തോടൊപ്പം ഹിന്ദുത്വ മൂവ്മെന്റിന്റെ ഏറ്റവും തീവ്രവാദ തത്വങ്ങൾ മറുവശം, ഇത് രണ്ടും കൂടെ കൂടി ഞെരുക്കുന്ന ഒരു വിഭാഗമായി ക്രൈസ്തവർ മാറുന്നു. അപ്പോൾ അന്ന് ആദ്യ നൂറ്റാണ്ടുകളിൽ രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിൽ സഭ വളർന്നതുപോലെ ഈ കേരളത്തിന്റെ, ഭാരതത്തിന്റെ മണ്ണിൽ എന്റെയും നിങ്ങളുടെയും രക്തം വീഴാൻ ഇടയായാൽ എത്ര പേരുണ്ടാകും ആ രക്തം വീഴിക്കാൻ, ആ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിൽ ഈ സഭയെ വളർത്താൻ? നമ്മളെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. കാരണം ഇവിടെ ക്രൈസ്തവർക്ക് തല നരച്ചവര് മാത്രമേ ഉള്ളൂ കേരളത്തിൽ. ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും ക്രൈസ്തവരുടെ വോട്ടുകൾ ഇവിടെ നിർണായകമല്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനും ക്രൈസ്തവന്റെ പിന്നാലെ വരുമെന്നോ ക്രൈസ്തവനെ സപ്പോർട്ട് ചെയ്യുമെന്നോ ഇനി വ്യാമോഹിക്കരുത്. ക്രൈസ്തവന്റെ സപ്പോർട്ട് മുകളിൽ നിന്ന് മാത്രമേ ഉള്ളൂ. മുകളിൽ നിന്ന് സപ്പോർട്ട് കിട്ടണമെങ്കിൽ മുകളിൽ ഉള്ളവന് വേണ്ടി ജീവൻ കൊടുക്കാനുള്ള വിളി വരുമ്പോ കൊടുക്കാൻ കഴിയണം. ഗീവർഗീസിന്റെയും എസ്തപ്പാനോസിന്റെയും സെബസ്ത്യാനോസിന്റെയും ഒക്കെ കഥകൾ ഈ പള്ളികളിലിരുന്ന് അച്ഛന്മാര് പ്രസംഗിച്ചു പോയ നാളുകൾ അവസാനിക്കട്ടെ. അതിന് പകരം ഈ ഉടയഞ്ചാലിലും ചുള്ളിക്കരയിലും രാജപുരത്തും മലബാറിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം അങ്ങോളവുമുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കഥകൾ പ്രസംഗിക്കാൻ തക്ക വിധത്തിൽ സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്നു എന്നത് കണ്ടില്ല എന്ന് നടിക്കരുത്.
ഉടനെ വരുമെന്ന് കരുതണ്ട. അതിവിദൂര ഭാവിയിൽ ഒന്നോ രണ്ടോ ഇലക്ഷൻ കൂടി കഴിയട്ടെ, നമുക്കൊക്കെ പരസ്യമായി ഇപ്പോൾ ഈ പ്രദക്ഷിണം നടത്തിയതുപോലെ പ്രദക്ഷിണം നടത്താൻ പറ്റാത്ത നാളുകൾ വരും. അവിടെയാണ് ഇത്രയും കാലം നമ്മൾ നടത്തിയ വിശ്വാസ പ്രഘോഷണം എന്ന് പറയുന്ന പ്രദക്ഷിണങ്ങൾക്ക്, വിശ്വാസത്തിന്റെ ആഘോഷം എന്ന് പറയുന്ന പരിശുദ്ധ കുർബാനയ്ക്കൊക്കെ നാം വില നൽകേണ്ട കാലഘട്ടം വരുന്നത്. മറ്റൊരു സെബസ്ത്യാനോസ് ആകാൻ, മറ്റൊരു ഗീവർഗീസ് ആകാൻ, മറ്റൊരു എസ്തപ്പാനോസ് ആകാൻ എനിക്കും നിങ്ങൾക്കും വിളി വരുമ്പോ ആ വിളിക്ക് പ്രത്യുത്തരം നൽകാൻ, അതിനുള്ള ശക്തി ആർജിക്കാൻ ഈ തിരുനാൾ ആഘോഷങ്ങൾ കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അത് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. അതെ, തിന്മയ്ക്ക് പകിട്ടേറുന്നൊരു കാലം, നന്മയ്ക്ക് പകിട്ട് കുറയുന്നൊരു കാലം. അവിടെ നന്മയുടെ പകിട്ട് വർദ്ധിപ്പിക്കുന്ന വിശ്വാസത്തിന്റെ ധീര പടയാളികളാകാൻ, ധീര രക്തസാക്ഷികളാകാൻ, സ്വർഗരാജ്യത്തിൽ വലിയവരാകാൻ, ദൈവത്തിന്റെ നിധി കണ്ടെത്തുന്ന സ്വർഗീയ നിക്ഷേപത്തിനുടമകളാകാൻ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാ മാധ്യസ്ഥ സഹായവും വിശുദ്ധരിലൂടെ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.